വിഷുക്കൈനീട്ടത്തിനൊപ്പം വാഴവിത്തും വിതരണം ചെയ്ത് ഗോക്കടവ് ശിവപുരം മഹാദേവ ക്ഷേത്രം ഭാരവാഹികൾ. വിഷുവിന് ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും കൈനീട്ടത്തിനൊപ്പം ഓരോ ഏത്തവാഴയുടെ വിത്തും ക്ഷേത്രത്തിൽ നിന്നും നൽകി. കാർഷിക ഉത്സവമായ വിഷു ആഘോഷിക്കുമ്പോൾ ആളുകളെ കാർഷിക രംഗത്തേക്ക് കൂടുതൽ അടുപ്പിക്കാൻ വേണ്ടിയാണ് വാഴവിത്ത് നൽകിയത്. അടുത്ത വിഷുക്കാലത്ത് കണിയൊരുക്കാൻ ഈ വാഴയുടെ പഴവും ലഭിക്കട്ടെ എന്നാണ് ഭാരവാഹികൾ ആശംസിക്കുന്നത്. രാവിലെ തന്നെ ക്ഷേത്രത്തിൽ കണിയും ഒരുക്കിയിരുന്നു. വലിയ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ ഇന്നലെ അനുഭവപ്പെട്ടത്.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.